ചാത്തന്നൂർ ഗവൺമെന്റ്
വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാൻ ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ ഒരു നിമിഷം ഞാനൊന്ന് ആലോചിച്ചു. ശരിക്കും ഇവിടെ കൂടിയവരുടെ മുഖത്തെ ഒരു സന്തോഷം ഞാൻ കണ്ടു. വളരെ വർഷങ്ങൾ ഈ സ്കൂളിൽ ജോലി ചെയ്ത് ഇവിടെ ഈ സ്കൂളിന് വേണ്ടി പ്രവർത്തിച്ച ഒരു കൂട്ടം ആൾക്കാർ സ്കൂളിന്റെ ഈ ഒരു എഴുപത്തഞ്ചാം വാർഷികം ആണ്, അതിന്റെ ഒരു ആലോചന യോഗം ഉണ്ട് എന്ന് അറിഞ്ഞ് സ്വന്തമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു പ്രേരണയില്ലാതെ ഇഷ്ടത്തോടുകൂടി വന്ന ഒരു കൂട്ടം ആൾക്കാരുടെ മുന്നിലാണ് ഞാൻ എന്റെ ഔപചാരികമായ സ്വാഗതം പറച്ചിൽ നടത്തുന്നത്. എങ്കിലും ഔപചാരിക
എങ്ങനെ എത്ര വിപുലമായി ഏതൊക്കെ രീതിയിൽ നടത്തണം, അത് നമുക്ക് എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതെന്ന് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് നാം ഇന്ന് ഒരു സ്വാഗത സംഘം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ സ്വാഗത സംഘത്തിൽ നമ്മൾ പരമാവധി ആളുകളെ ഇന്നത്തെ ഈ പ്ര- ഈ സാഹചര്യങ്ങൾ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുൻ പി ടി എ പ്രസിഡന്റുമാർ, നമ്മുടെ പ്രദേശത്തുള്ള വിവിധ ആ, തലത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഈ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകൾ, അങ്ങനെ നമ്മൾ
വേദിയിലും സദസ്സിലുമുള്ള ജനപ്രതിനിധികളും ഉള്ള- ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ, നമ്മുടെ സഹോദരി സഹോദരന്മാരെ, അധ്യാപകർ, നമ്മുടെ സ്കൂളിന്റെ എഴുപത്തഞ്ച് വർഷം ആഘോഷിക്കുകയാണ് ഈ ഒരു കാലയളവിൽ. അതിന്റെ ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഒരു തൊണ്ണൂറ് എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആളുകളെല്ലാം നമ്മുടെ സ്കൂളിൽ പഠിച്ചു പോയ ആളുകളുണ്ട്. സ്കൂള് വളരെയധികം വിസ്തൃതിയേറിയ, നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ഇത്രയധികം പ്രവർത്തനങ്ങളും നമ്മുടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കൂട്ടായ്മയോടുകൂടി നടത്തി വിജയിച്ച സ്കൂളുമാണ്. ഇപ്പോൾ ജില്ലാ യു- യുവജനോത്സവം, അതുപോലെ തന്നെ കായികമേളയും, അത് മാത്രമല്ല മറ്റ് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതോടൊപ്പം തന്നെ ഒരു ഹൃദയ വികാരമായി ചാത്തന്നൂർ സ്കൂളിനെ നെഞ്ചിലേറ്റിയ ഈ വിദ്യാലയത്തിന്റെ എല്ലാമെല്ലാമായിട്ടുള്ള വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അക്ഷരമുത്തശ്ശിക്ക് എഴുപത്തി അഞ്ചിന്റെ ചെറുപ്പം. അക്ഷര വെളിച്ചം കൊണ്ട് നമ്മുടെ നാടിനെ വഴി നടത്തിയ ജി എച്ച് എസ് എസ് ചാത്തന്നൂരിന് വജ്ര ജൂബിലി തിളക്കം. വാക്കുകൊണ്ട് ജീവിതം തന്ന അക്ഷരത്തിന്റെ അമ്മ എഴുപത്തി അഞ്ചിന്റെ നിറവിൽ തന്റെ മക്കളെ അവരുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ
വിദ്യാലയത്തിന് എത്താനാകണം. അതിനുതകുന്ന തരത്തിൽ ക്രിയാത്മകമായ ചർച്ചകൾ, ആ ചർച്ചകളുടെ തീരുമാനങ്ങളും രൂപപ്പെടുത്തിക്കൊണ്ട് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും അത് നേടിയെടുക്കുന്ന വലിയ പ്രവർത്തനങ്ങൾക്കാണ് ഈ വിദ്യാഭ്യാസ സെമിനാറിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇതിൽ ഓരോ അധ്യാപകരെ കുറിച്ചും വളരെയേറെ സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ മുമ്പ് പ്രവർത്തിച്ചിരുന്ന മുഴുവൻ അധ്യാപകരെയും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളെയും ഈ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് ഒരിക്കൽ കൂടി എത്തിക്കാൻ ഒരു അവസരമായി ഈ വജ്ര ജൂബിലി ആഘോഷത്തെ മാറ്റണമെന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു സ്മരണിക പുറത്തിറക്കണമെന്നുള്ള അതിയായ ആഗ്രഹവും ഞങ്ങൾക്കുണ്ട്. എൻ്റെ ഓർമ്മ.
സ്കൂൾ മാഗസിൻ്റെ കാര്യം കേശവൻ മാഷ് പറഞ്ഞു. അത് ഊന്നി പറയാണ്, സ്കൂൾ മാഗസിൻ എന്തായാലും ഇറക്കണം. നമ്മുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സ്കൂളിൻ്റെ ചരിത്രം നാട്ടുകാർ മുഴുവനും സമൂഹം മുഴുവനും അറിയുന്ന തരത്തിൽ നല്ലൊരു മാഗസിൻ തന്നെ ഇറക്കണം. ഓരോ മാസവും ഓരോ പരിപാടി എന്ന് പറയുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഇവിടെ നിന്ന് ജോലി ചെയ്ത് റിട്ടയറായിട്ടും സ്ഥലം മാറിപ്പോയ അധ്യാപകരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളും കൂടെ നടത്തണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതുപോലെ തന്നെ വളരെ നല്ല പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കാൻ സാധിക്കട്ടെ. അതിനെല്ലാവരും ഒത്തൊരുമിച്ച് നമുക്ക് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സദസ്സിലുമുള്ള ബഹുമാന്യർ, എല്ലാവരും പറഞ്ഞതുപോലെ ഒരു നാടിൻ്റെ ഉത്സവമായി എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കാനാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ കേരളത്തിലെ മിക്കവാറും എല്ലായിടങ്ങളിലും എല്ലായിടങ്ങളിലും ആ നാടിൻ്റെ ഒരു പൊതുവിദ്യാലയം ഉണ്ടായിരിക്കും. ആ നാടിന് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ആ നാടിൻ്റെ ആ പൊതുവിദ്യാലയത്തിൻ്റെ ഏതൊരു ഉത്സവവും മഹത്തരമാക്കാൻ എല്ലാവരും ഇടപെടുന്നൊരു കാഴ്ച നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ തൃത്താല സബ് ജില്ലയിൽ ഞാൻ എൻ്റെ ഓർമ്മ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ കുമരനെല്ലൂരാണ് ആദ്യത്തെ ഹൈസ്കൂൾ തോന്നുന്നു. കുമരനെല്ലൂർ കഴിഞ്ഞ് രണ്ടാമത്തെ സ്കൂൾ. കാരണം എൻ്റെ അമ്മാവന്മാരൊക്കെ ഇങ്ങോട്ട് പഠിക്കാൻ വന്ന കഥയൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ അച്ഛൻ പഠിച്ച വിദ്യാലയമാണ്. ഞാൻ നാഗലശ്ശേരി പഞ്ചായത്തുകാരനാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആദ്യം വന്നേർന്ന് ഇങ്ങനെയാണ്. പിന്നീടാണ് വട്ടേനാട് വന്നത്, പിന്നീടാണ് പെരുങ്ങോട് വന്നത്. അപ്പോൾ തൃത്താല സബ് ജില്ലയിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു വിദ്യാലയം കേരളം പിറവിക്ക് മുമ്പ്. അപ്പോൾ നമ്മൾ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് അല്ലെങ്കിൽ അമ്പതിലായിരിക്കും ഈ വിദ്യാലയം ആരംഭിച്ചിട്ടുണ്ടാവുക. ഏറ്റവും മികച്ച വാർഷികാഘോഷമായി ഈ നാടിൻ്റെ ഉത്സവമായി നമുക്ക് നടത്തേണ്ടതുണ്ട്.
അത് നമ്മുടെ വിദ്യാലയത്തിൽ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഓഫീസിൽ കാണും. ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, എൻ്റെ കയ്യിലുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. ഈ അമ്പത് വർഷത്തെ ചരിത്രം മുഴുവൻ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സത്യസന്ധമായ അന്വേഷണത്തിലൂടെ ഈ വിദ്യാലയത്തിന് സ്ഥലം നിർമ്മിച്ചതാ തന്നതാര്, ആരൊക്കെ ഇതിൽ ഇടപെട്ടു എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി അതിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അമ്പത് വർഷത്തിന് ശേഷമുള്ള ഇരുപത്തഞ്ച് വർഷക്കാലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചകഞ്ഞെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാകും.
അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. പുസ്തകങ്ങൾ വായിച്ചിട്ടാണ്, നമുക്കറിയില്ലല്ലോ നൂറ് വർഷം മുന്നേ ഇരുന്നൂറ് വർഷം മുന്നേ കാര്യങ്ങൾ നമുക്കറിയില്ല. ചരിത്ര പുസ്തകങ്ങൾ പഠിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ സംസ്കാരത്തെ പറ്റിയിട്ട്. ആ
ഈ സ്കൂളിൽ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികൾ ഞാനിവിടെ ഉള്ള സമയത്ത് തന്നെ അറിയാം, മികച്ച രീതിയിലുള്ളവർ വിദേശങ്ങളിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ നടന്നു കാണാറുണ്ട്. അത് കേവലം ഒറ്റപ്പെട്ട സംഗമങ്ങളാണ് നടക്കുന്നത്. ഇത് ഒരുമിച്ചുള്ള അത് പൂർവ്വ അധ്യാപകർ കൂടി ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ പരമേശ്വര മാഷൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കുറേ വിദ്യാർത്ഥികൾ ഇന്ന് സമൂഹത്തിൽ നല്ല നല്ല സ്ഥാനങ്ങളിൽ നിൽക്കും. ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഗംഭീരമായ ഒരു പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുകയാണെങ്കിൽ അത് ഈ നമ്മുടെ ഈ വാർഷിക
മാത്രമല്ല, ഈ പഞ്ചായത്തിൽ വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള നല്ല എനർജറ്റിക് ആയിട്ടുള്ള അംഗങ്ങളാണ് ഈ പഞ്ചായത്തിലുള്ളത്. അവരും കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ സുന്ദരമായിട്ട് നടത്താൻ പറ്റുമെന്നാണ് എൻ്റെ വിചാരം. പ്രത്യേകിച്ച് ഒരു ഗ്രാമീണ മേഖല, ഒരു ഗ്രാമീണ സ്വഭാവമുള്ള ഈ ചാത്തന്നൂരിലെ ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ഏറ്റവും സുന്ദരമായിട്ട് നടത്താൻ പറ്റും. ആഗസ്റ്റിൽ തന്നെ വിപുലമായ ഒരു ഉദ്ഘാടനമൊക്കെ തുടർന്നിട്ട് തുടർച്ചയായിട്ട് മെയ് മാസത്തിൽ അവസാനിക്കുന്ന രീതിയിൽ ഒരു മാസത്തിൽ ഒരു പ്രോഗ്രാമെങ്കിലും നടക്കുന്ന രീതിയിലേക്ക് ഇത് മാറ്റണം. ആ പ്രോഗ്രാമുകളെല്ലാം ഉപകാര
ഇന്ന് ഞാൻ പഴയ ഈ സ്റ്റേജിലായാലും ശോഭനയെ നടത്തുമായിരുന്നു. അന്ന് കണ്ടമാനം ബുദ്ധിമുട്ടി കുറേ ചീത്തയും കേട്ടു. അല്ലാണ്ട് ഒരു ഗുണമുണ്ടായി. ചീത്ത കുറേ കേൾക്കാൻ മാത്രം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ സാർ അപ്പോഴേക്കും പിന്നെ നമ്മുടെ ബാലേന്ദ്രനായിരുന്നു പി ടി എ പ്രസിഡന്റ്. അന്നൊന്നും സ്കൂൾ എപ്പോഴും സ്ഥിരമുള്ള ഞാനല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ വന്നത് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. നിങ്ങൾ പെരുന്തച്ചൻ്റെ കഥ കേട്ടു.
നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ വളരെ സഹായകമാണ്. അതുപോലെ ഇപ്പോൾ ഈ പരിപാടി വിജയിപ്പിക്കാൻ നമുക്ക് ഈ ഇപ്പോൾ ഇവിടെ എഴുപത്തൊൻപതിലെ ഒരു ബാച്ച് ഗ്രൂപ്പുണ്ട്. അതുപോലെ തുടർന്ന് അതിന് മുന്നും ശേഷമുള്ള ധാരാളം എസ് എസ് സി ഗ്രൂപ്പുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരെ നമ്മൾ കണ്ടുപിടിച്ച് അവരെ വിവരം കൊടുക്കുകയാണെങ്കിൽ അവരവരുടെ ഗ്രൂപ്പുകളിൽ ഇന്നു മുതൽ തന്നെ അതിൻ്റെ പ്രവർത്തനം സമരായി ആരംഭിക്കും. അത് നമ്മുടെ ഈ പരിപാടിയുടെ എല്ലാ തരത്തിലുള്ള വിജയത്തിനും കാരണമാവും. എല്ലാ ഗ്രൂപ്പുകളും എല്ലാ മാസ പരിപാടിക്കും വരണമെന്നില്ല. മാഷ് അവതരിപ്പിച്ച ആ ഒരു പ്ലാൻ, ചെറിയൊരു അഭിപ്രായ വ്യത്യാസം എനിക്കുള്ളത്, നമ്മൾ ആദ്യത്തെ പ്രോഗ്രാം എന്നാണ്, ഏത് മാസമാണെന്ന് നമ്മൾ പറഞ്ഞു തന്നില്ല. എന്ന് എന്ന് മുതലാണ് നമ്മൾ ഈ പരിപാടി, ഈ പ്രോഗ്രാം, ഈ എഴുപത്തഞ്ചാം വാർഷികം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏത് മാസം മുതലാണ്, ഏത് ഡേറ്റ് മുതലാണ്. അപ്പം ആദ്യത്തെ പ്രോഗ്രാം എനിക്ക് തോന്നുന്നു ഈ ആരോഗ്യ
ഒരു വജ്ര ജൂബിലി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രീതിയിൽ എല്ലാ മാസവും ചിട്ടയോടുകൂടി നടത്തണം എന്ന ഒരു പ്രൊജക്റ്റ് ഇവിടെ സന്നിഹിതരുടെ സമക്ഷത്ത് സമർപ്പിക്കുണ്ടായി. നമ്മുടെ ചർച്ചയ്ക്കും നമ്മുടെ അംഗീകാരത്തിനും നമ്മുടെ പിന്തുണയ്ക്കും വേണ്ടിയിട്ട് കാര്യങ്ങളവിടെ നിൽ- നിൽക്കെ തന്നെ ആഘോഷം എന്നുള്ളൊരു വശം ഒരു പുറത്തു കൂടെ സാംസ്കാരിക സെമിനാറുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, പൂർവാധ്യാപക സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, മറ്റ് കൂട്ടായ്മകൾ എല്ലാം ഭംഗിയായി നടത്തുന്നതിനൊപ്പം തന്നെ നമുക്ക് ഈ വിദ്യാലയം which now needs much repair and renovation, നമുക്ക് ഒരുപാട് പുനരുദ്ധാരണവും റിപ്പയർ ചെയ്യലും ചെറിയൊരു വിദ്യാലയമല്ലത്. ഇവിടെ നമുക്ക് പരമേശ്വര മാഷ് പറഞ്ഞു, "Where there is a will, there is a way." നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സാധ്യമാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് റിസോഴ്സസ് ഉണ്ട്. നമുക്ക് ഏകോപിപ്പിക്കാനോ ഏകീകരിക്കാനോ.
ആയിട്ടുള്ള ഫണ്ട് സമാഹരിക്കാൻ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഉപകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഈ സുവർണ ജൂബിലിയുടെ അല്ല, ഈ വജ്ര ജൂബിലിയുടെ ആഘോഷം സമാപന ഘട്ടത്തിൽ നമുക്ക് ആ കെട്ടിടം നമുക്ക് വായനശാലയാണെങ്കിൽ അത്, അല്ലെങ്കിൽ നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ കുട്ടികൾക്ക് ആധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടർ റൂമാണെങ്കിൽ അത്, ഏതാണെങ്കിലും നമ്മുടെ ഈ ഈ ആഘോഷ പരിപാടിയുടെ സമാപന ദിവസം നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുമെന്നാണ് എനിക്കൊരു.
ഞങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ വളരെ നല്ല രീതിയിൽ, ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന കസേര അതിൻ്റെ പുറകിൽ നോക്കിയാൽ കാണാം വേനൽ മഴ എന്ന് കാണാം. ഞങ്ങൾ എൺപത്തിയേഴ് എൺപത്തെട്ട് ബാച്ചാണ് ഞങ്ങൾ ആ കൊല്ലത്തിൽ. പിന്നീടും ഒരുപാട് ബാച്ചുകൾ നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. പക്ഷേ ഞങ്ങളിപ്പോഴും വളരെ സജീവമായിട്ട് എല്ലാ ഗ്രൂപ്പുകളുമുണ്ട്. അവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അതിൻ്റെ ഞങ്ങളുടെ കോർഡിനേറ്ററായിട്ടുള്ള മുരളി ഇവിടെ ഇരിക്കുന്നുണ്ട്. മുരളിയാണ് ഇപ്പോൾ എന്നോട് സംസാരിക്കാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ആ വേനൽമഴ ഗ്രൂപ്പിൻ്റെ പിന്തുണയും അതോടൊപ്പം തന്നെ തിരുമിറ്റക്കോട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ് ഞാൻ.
ധാരാളം ഔഷധ സസ്യങ്ങൾ, എല്ലാ സസ്യങ്ങളും ഔഷധ സസ്യങ്ങളാണ്. ആ ഔഷധ സസ്യങ്ങളുടെ പേരെഴുതി ഞങ്ങൾ തുടങ്ങി വെച്ചതാണ്, പക്ഷെ അതൊന്നും ആയില്ല. അത്രയും ധാരാളം ഔഷധ സസ്യങ്ങൾ ഇവിടെ നിൽക്കുന്നു. ഔഷധ സസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ധാരാളം സസ്യങ്ങൾ, എല്ലാ സസ്യങ്ങളും ഇവിടെയുണ്ട്. അതിൻ്റെ ഔഷധ ഗുണങ്ങളും അതിൻ്റെ മാർക്കറ്റിംഗ് വാല്യൂ കൃത്യമായി നോട്ട് ചെയ്യാവുന്ന വിധത്തിൽ ഒന്ന് രേഖപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിന് കഴിയുള്ള ആളുകളും നമ്മുടെ കയ്യിലുണ്ട്. ആളുകളെ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കടലാസിലാക്കി കുറച്ചൊക്കെ പ്ലേറ്റുകളിലൊക്കെ എഴുതാൻ ശ്രമിച്ചു, പക്ഷെ അതൊന്നും അന്ന് പൂർണ്ണമായില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കെന്താവും, ഈ കേരളത്തിലെ തന്നെ അപൂർവമായൊരു വിദ്യാലയമാക്കി ചാത്തന്നൂർ സ്കൂളിനെ മാറ്റാൻ കഴിയുമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഒന്ന് പരിഗണിക്കണം. ഒരു ഔഷധ ഉദ്യാനമായിട്ട് ഈ വിദ്യാലയത്തെ മാറ്റാൻ കഴിയുമോ എന്നുള്ളതും ആലോചിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ഒരു ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നമുക്കൊരു മാരത്തോൺ സംഘടിപ്പിക്കാം. നമ്മുടെ മണിക്കൊക്കെ നേതൃത്വം നൽകുകയാണ്. ഇവിടുത്തെ കുട്ടികളുടെ അത്ലറ്റ്സ് ഉണ്ട്, അതൊക്കെ ശ്രദ്ധിക്കപ്പെടും. ഒരു ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഓടാൻ കഴിവുള്ള പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യ അധ്യാപകരൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കൊരു മാധ്യമ ശ്രദ്ധ കിട്ടും. നമുക്കൊരു ദിവസം ഷാജി മാഷിൻ്റെ അടുത്ത് ചൂളുണ്ട്, ദിവസം ഇവിടെ ഓടുന്ന ആളുകളാണ്. ഇങ്ങനെ ഏഹ്, കുറച്ച് സർഗാത്മകവും ആ, മറ്റേ വേണുമാഷ് പറഞ്ഞ ഭാവിയിൽ നമുക്ക് നമുക്ക് ഈ ഈ സംഭവം നടത്തി കഴിഞ്ഞാൽ നമുക്കൊരു അപ്ഗ്രേഡ് ചെയ്യണം. കാരണം നമുക്ക് സാമ്പത്തികമായിട്ട് മെച്ചം വേണം, ഭൗതിക സാഹചര്യം കൊണ്ട് മെച്ചം വേണം.
കൂടി ഉൾപ്പെടുത്തി വിപുലമായ ഒരു കമ്മിറ്റി ആവുമ്പോൾ പിന്നെ നമ്മളെ എന്നെ പഠിപ്പിച്ച പരമേശ്വര മാഷ് വളരെയധികം ശ്രദ്ധാപൂർവ്വം അത് ശ്രദ്ധിക്കുന്നുണ്ട്.
ഒരു
മാഷ് പറഞ്ഞു കുറേ ആക്ഷേപമൊക്കെ കേൾക്കും. ആക്ഷേപങ്ങൾ എന്നും എല്ലാറ്റിനും ഉണ്ടാവും. പ്രവർത്തനം ഉണ്ടാവുമ്പോഴാണ് ഈ ആക്ഷേപങ്ങൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മാഷ് നിരാശപ്പെടുകയൊന്നും വേണ്ട. മാഷ് ഊർജ്ജസ്വലമായി ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പുതുതലമുറയ്ക്ക് ഒരു മാർഗദർശി കൂടിയായി മാഷ് ഇവിടെ ഉണ്ടാവണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രതിനിധിയാവും ചെയർമാൻ. അപ്പോൾ വൈസ് ചെയർമാൻമാരായിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായി. ആ ആ വേണേട്ടൻ. ആ എന്താ മാഷ് പറഞ്ഞു പേര്?
കളും ഇവിടെ ജോലി ചെയ്ത അധ്യാപകരും അധ്യാപകർക്കെല്ലാം ഈ സ്കൂളിനോട് അത്രയധികം അറ്റാച്ച്മെന്റ്. പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ബി ആർ സിയിൽ നിന്നും മറ്റുദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. ആരുടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനം.
ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചാത്തന്നൂർ ഹൈസ്കൂളിലാട്ടോ. ചാത്തന്നൂർ ഹൈസ്കൂളിന്റെ എഴുപത്തഞ്ചാം വജ്ര ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചുള്ള മീറ്റിങ്ങും ചർച്ചയൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് പങ്കെടുത്തതാണ്.